തെക്കൻ കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ വെട്ടുകാട് ക്രിസ്തുരാജ ദേവാലയത്തിലെ തീർത്ഥാടന തിരുനാളിന് വെള്ളിയാഴ്ച കൊടിയേറും. ഇടവക വികാരി ഫാദർ എഡിസൺ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസ് അർപ്പിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയെ തുടർന്നാണ് കൊടിയേറ്റ് കർമ്മം നടക്കുക. പത്തു ദിവസങ്ങളിലായി നടക്കുന്ന തീർത്ഥാടനത്തിൽ നെയ്യാറ്റിൻകര ബിഷപ്പ് ഡോക്ടർ സെൽവരാജൻ ദാസൻ ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനാകും. ഇരുപത്തിരണ്ട് ശനിയാഴ്ച മോൺസിഞ്ഞൂർ സി ജോസഫ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന സന്ധ്യാവന്ദന പ്രാർത്ഥനയെ തുടർന്നാണ് തിരുസ്വരൂപ പ്രദക്ഷിണം നടക്കുക. ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് അതിരൂപത മെത്രാപ്പൊലിത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയോടെയാണ് തീർത്ഥാടനത്തിന് സമാപനമാകുന്നത്.
വെട്ടുകാട് മാതൃദേ ദേവൂസ് ദേവാലയത്തിൽ ക്രിസ്തു രാജന്റെ തിരുനാൾ ഈ വർഷം നവംബർ പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെ ആഘോഷിക്കപ്പെടുകയാണ്. ക്രിസ്തുരാജപാദത്തിലേക്ക് കടന്നു വരുന്ന ഏവർക്കും വിശ്വനാഥൻ സമാധാനവും സ്നേഹവും പ്രദാനം ചെയ്യുകയാണ്. ഈ തിരുനാൾ ദിനങ്ങളിലേക്ക് വന്നെത്തുന്ന നിങ്ങളേവരെയും വിശ്വനാഥൻ ധന്യമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുനാൾ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ക്രിസ്തുരാജ സന്നിധിയിലേക്ക് സ്വാഗതം.
കൊടിയേറ്റുൾപ്പെടെ തീർത്ഥാടനത്തിന്റെ പ്രധാന തിരുക്കർമ്മങ്ങൾ കാത്തലിക് വോക്സും തത്സമയ സംപ്രേഷണം ചെയ്യും. Vox news bureau, Thiruvananthapuram.